Guys, seventy three wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് തക്കാളി കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് പെട്ടെന്ന് വീടുകളിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി എടുത്തിട്ടുണ്ട്, കരിവേപ്പില, തക്കാളി, പിന്നെ ഉണക്കമുളക്, വെളുത്തുള്ളി, ജീരകം, ഉപ്പ്, മഞ്ഞൾ, ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളൊരു നല്ലൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വരണം. ഫസ്റ്റ് തന്നെ നമുക്ക് വെളുത്തുള്ളി ഇടാം കേട്ടോ. എണ്ണ ചൂടായി വരുന്നേ ഉള്ളൂ കേട്ടോ. അടുത്ത കേസ് നമുക്ക് ചെറിയ ഉള്ളിയെ നമ്മൾ പൊളിച്ച് വെച്ചത് കുറച്ച് നമുക്ക് അധികം ഇടാം. ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കിട്ടണം. ചൂടായി വരുന്നു. അതിനകത്തേക്ക് നമുക്ക് നേരെ തക്കാളി, നമ്മളൊരു മൂന്ന് തക്കാളി കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ മൂന്ന് തക്കാളി നടുവേ മുറിച്ച് നമുക്ക് അതിനകത്തൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ നമ്മുടെ ഉണക്കമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ നമ്മുടെ കരിവേപ്പില കേട്ടോ. നല്ലോണം ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ തക്കാളി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലിടുക കേട്ടോ. എല്ലാം തക്കാളിയും ഉണക്കമുളകും ചെറിയ ഉള്ളിയൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം പോലെ അരച്ചെടുക്കണം. ഒന്ന് അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. വാവ്, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? നമ്മൾ അരച്ച് വെച്ച തക്കാളി നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. അതേ ഇതിൽ തന്നെ നമുക്കൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നല്ലോണം പൊട്ടുന്നുണ്ട് കടുക്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പില ഇടാം. വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അരച്ച് വെച്ച തക്കാളി സോസ് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഗൈസ്, നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്, തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് നോക്കി നോക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബായ്.